ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജാസ്മീൻ എന്ന ചെടിയെ പറ്റിയാണ്. ജാസ്മീൻ ഒരു സുപ്രസിദ്ധവും സുവാസനയുള്ള പൂച്ചെടിയാണ്. മലയാളത്തിൽ ഇത് സാധാരണയായി തൂമല്ലി, മുള്ളി, പിച്ചി എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഒലിവ് കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഒരു പൂച്ചെടിയാണ് ഇത്. ഇതിൻ്റെ സവിശേഷമായ മധുരമുള്ള മണമാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറുതും ചുവപ്പൻ തണലോട് കൂടിയ പച്ച ഇലകളാണ് ഇവയ്ക്കുള്ളത്. ചെറിയതും വെളുത്തതും സുഗന്ധമുള്ളതുമായ പൂക്കളാണ് ഇവ. ചില ഇനങ്ങൾ ക്രീം കളർ, മഞ്ഞ നിറത്തിലും കാണാൻ സാധിക്കും. സുഗന്ധദ്രവ്യ നിർമ്മാണത്തിൽ ഇവ ഉപയോഗിക്കാറുണ്ട്. തൂമാലകൾ, പൂജ, അലങ്കാരം തുടങ്ങിയവയ്ക്കും ഇവ ഉപയോഗിക്കുന്നു. പരമ്പരാഗത ഔഷധങ്ങളിൽ ഇവ ഉപയോഗിക്കാറുണ്ട്. ചൂടും ഈർപ്പവും ഉള്ള കാലാവസ്ഥ ഇഷ്ടമാണ്. നല്ല ഡ്രെയിനേജ് ഉള്ള മണ്ണിൽ വളർത്തുന്നത് മികച്ചതാണ്. നേരിയ ഷെയ്ഡ് സൺലൈറ്റ് അല്പം ലഭിക്കുന്നത് അനുയോജ്യമാണ്. ജാസ്മിൻ എന്ന പൂച്ചെടിയിൽ പലതരത്തിലുള്ള ചെടികളുണ്ട്. അറേബ്യൻ ജാസ്മിൻ ഏറ്റവും കൂടുതലായി വളർത്തപ്പെടുന്ന ഇനമാണിത്. കനത്ത സുഗന്ധം മാലകളിൽ ഉപയോഗിക്കുന്നു. കോമൺ ജാസ്മിൻ വലിയ വെളുത്ത പൂക്കൾ, നല്ല വളർച്ച, കയറി ചെല്ലുന്ന വള്ളിച്ചെടിയാണ്. സ്പാനിഷ് ജാസ്മിൻ സുഗന്ധദ്രവ്യ നിർമ്മാണത്തിന് ഏറ്റവും ഉപയോഗിക്കുന്നത്. നീളമുള്ള വെളുത്ത പൂക്കളാണ് ഇവയ്ക്ക്. സ്റ്റാർ ജാസ്മിൻ നക്ഷത്ര രൂപമുള്ള പൂക്കളാണ് ഇവ. വളർന്നാൽ തുരുത്തി പോലെ കയറി പിടിക്കും. വൈൽഡ് ജാസ്മിൻ പൂക്കൾക്ക് സുഗന്ധം കുറവാണെങ്കിലും അലങ്കാരമായി ഇവ ഉപയോഗിക്കാറുണ്ട്. ലെമൺ ജാസ്മിൻ പൂവിന് നേരിയ നാരങ്ങയുടെ മണമുണ്ട്. മാലയ്ക്കും അലങ്കാരത്തിനും ഇവ അനുയോജ്യമാണ്.
നൈറ്റ് ബ്ലൂമിംഗ് ജാസ്മിൻ രാത്രി പൂത്ത് ശക്തമായ മണം മാറ്റുന്നു. ഇവയുടെ നട്ടുപിടിപ്പിക്കൽ എന്ന് പറയുന്നത് വേരുകൾ ഒടിയാതെ മണ്ണിൽ സാവധാനമായി വയ്ക്കുക. മണ്ണ് നന്നായി കെട്ടിപ്പിടിക്കുക. തൈ നടുന്നതിന് ശേഷം പാത്രം നേരിട്ടുള്ള കായൽ സൂര്യപ്രകാശത്തിൽ വെക്കരുത്. രണ്ട് മൂന്ന് ദിവസം തണലിൽ വെക്കുക. ജാസ്മിന് മിതമായ വെള്ളം മതി. വേനൽക്കാലത്ത് പ്രതിദിനം അല്പം വെള്ളം മാത്രം. മഴക്കാലത്ത് വെള്ളം കുറയ്ക്കുക. മണ്ണ് നനവോടെ പൊഴിയാതെ നിലനിൽക്കണം. ജാസ്മിന് പ്രതിദിനം നാല് ആറ് മണിക്കൂർ നേരിട്ട് സൂര്യപ്രകാശം അനിവാര്യമാണ്. സൂര്യപ്രകാശം കൂടുതലാണെങ്കിൽ പൂക്കൾ കൂടുതലാവും. ഇവയ്ക്ക് വളം നൽകുന്നത് കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റ് രണ്ട് കൈപ്പിടി മാത്രം ഉപയോഗിക്കുക. പൂക്കാലം കഴിഞ്ഞ് ചെറിയ ശാഖകൾ ചുരുക്കി വെട്ടുക. ഇതിലൂടെ പുതിയ കൊമ്പുകൾ വരും, കൂടുതൽ പൂക്കൾ കായ്ക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.